കഥകളിയിൽ അർജുനനും കർണ്ണനും നളനുമൊക്കെയായി അനേകം വേദികളിൽ നിറഞ്ഞാടിയ ഒരു കലാകാരൻ കഥകളി രൂപങ്ങൾ നിർമ്മിച്ചു നൽകുന്നതിലും ശ്രദ്ധ നേടുകയാണ്. പാലക്കാട് ഒറ്റപ്പാലം സ്വദേശിയായ രാമകൃഷ്ണനാണ് ആ അതുല്യ പ്രതിഭ. ഒറിജിനലിനെ വെല്ലുന്ന മനോഹര രൂപങ്ങൾക്കാണ് രാമകൃഷ്ണൻ ജീവൻ നൽകുന്നത്. ആ കാഴ്ചകൾ കാണാം.
ഒരേ സമയം കഥകളിക്കാരനായും ശില്പിയായും ഗായകനായുമെല്ലാം അറിയപ്പെടുന്ന ഒരു ബഹുമുഖ പ്രതിഭയാണ് കലാമണ്ഡലം രാമകൃഷ്ണൻ. ആയിരക്കണക്കിന് കഥകളി വേദികളിൽ വേഷപ്പകർച്ച കൊണ്ട് അടയാളപ്പെടുത്തിയ ഈ കലാകാരൻ ഇന്ന് കഥകളി രൂപനിർമ്മാണത്തിലും പ്രസിദ്ധനാവുകയാണ്. ബാംഗ്ലൂരിലെ ഒരു വ്യവസായിക്ക് വേണ്ടിയാണ് ഈ കാണുന്ന മനോഹരമായ അവതാരകൃഷ്ണന്റെ കഥകളിയുടെ രൂപം ഒരു മാസത്തിലധികം നീണ്ട കഠിന പ്രയത്നത്തിൽ രാമകൃഷ്ണൻ ഒരുക്കിയത്. തയ്യാറാക്കുന്ന വേഷങ്ങൾക്കാവട്ടെ ആവശ്യക്കാർ ഏറെയാണ്. മരം കൊണ്ട് തയ്യാറാക്കുന്ന ചട്ടക്കൂടിന് മുകളിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസ് ഉപയോഗിച്ചാണ് രൂപനിർമ്മാണം. ഇതിനു മുകളിൽ ഫൈബർ പെയിന്റുകൾ ഉപയോഗിച്ച് ഫിനിഷിംഗ് വർക്കുകൾ. അതിൽ കഥകളിക്ക് ഉപയോഗിക്കുന്ന അതേ കിരീടങ്ങളും കോപ്പുകളും സ്വയം നിർമ്മിച്ചു വെച്ച് മോടി പിടിപ്പിക്കൽ. കഥകളി രൂപനിർമ്മാണ രംഗത്ത് അപൂർവം ചിലരേ ഉള്ളൂ. അതിൽ രാമകൃഷ്ണന്റെ രൂപങ്ങൾ തേടി വിദേശ രാജ്യങ്ങളിൽ നിന്ന് ഉൾപ്പെടെ ആളുകൾ എത്താറുണ്ട്. പ്രശസ്ത കഥകളി നടനും രാമകൃഷ്ണന്റെ ഗുരുവുമായ പത്മശ്രീ കലാമണ്ഡലം ഗോപി ആശാൻ ഉൾപ്പെടെ രാമകൃഷ്ണനിൽ നിന്നും പ്രതിമകൾ വാങ്ങുകയും വേണ്ടപ്പെട്ടവർക്ക് സമ്മാനിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് രാമകൃഷ്ണൻ പറയുന്നു.
കഥകളി നിൽക്കുന്ന പ്രതിമ അത് നിർമ്മാണം എങ്ങനെയാണെന്ന് വെച്ചാൽ അത് അതിന്റെ ഒരു അവർ ആശാരിക്ക് കുറച്ച് നേരം പണിയുണ്ട്. കാരണം എന്താ വെച്ചാൽ ആശാരിയെ കൊണ്ട് ബേസ് ഉണ്ടാക്കിക്കും. ബേസ് അതിന്റെ മരത്തിന്റെ ബേസൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മളെ എല്ല് എല്ല് എങ്ങനെയാണ് എന്ന് വെച്ചാൽ അത് അതാണ് അത് മരമാണ് ഈ പിടുത്തമൊക്കെ. അപ്പൊ അതിന് ശേഷം അതിൽ നമ്മൾ ഈ plaster plaster of Paris plaster of Paris വെച്ചിട്ട് അതിനെ നമ്മൾ മാംസ മാംസത്തിന്റെ ആ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൊണ്ട് അതിനെ എല്ലാം ഒരാളെ ഉണ്ടാ ഒരു കുട്ടീനെ ഉണ്ടാക്കുക. അതാണ് ഉണ്ടാക്കിയ ശേഷം പിന്നെ അതിന്റെ മുകളിൽ ഫൈബറിന്റെ ലിക്വിഡ് ഒരു കിട്ടും. ആ ലിക്വിഡ് കൊണ്ട് ഒരു ഒരു കോട്ടിങ് കൊടുക്കും. ഒരു പെയിന്റ് പോലത്തെ ഒരു സാധനമുണ്ട്. അതുകൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നല്ല ഉറപ്പാണത്. പിന്നെ അതിന്റെ കളറൊന്നും മങ്ങുമൊന്നുമില്ല. അപ്പൊ അങ്ങനെ പിന്നെ അതിൽ മുഖത്ത് നമ്മൾ കഥകളിക്ക് എങ്ങനെ ചുട്ടി കുത്തണു, എങ്ങനെ മനോര തേക്കണു മുഖത്ത്, അതൊക്കെ അതുപോലെ ചെയ്ത് പിന്നെ അത് കഴിഞ്ഞ് പ്രതിമയുടെ വർക്ക് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഓർണമെന്റ്സ്, കഥകളുടെ കോപ്പുകളൊക്കെ അതന്നെ ഞാൻ തന്നെ ഉണ്ടാക്കുക. അതിന് ഈ കഥകളുടെ നടുവിൽ കിടക്കുന്ന ആ മാല മാത്രം ആ കൃഷ്ണന്റെ ആ മാല മാത്രം ഗുരുവായൂരിൽ നിന്ന് വാങ്ങും. അതും എനിക്കുണ്ടാക്കാൻ ഊളന്നവരോട് അത് കുറച്ച് സമയം മെനക്കെട്ട പണിയാവും, നമ്മൾ വാങ്ങും വാങ്ങും. ബാക്കിയുള്ളതൊക്കെ എ ടു സെഡ് എല്ലാം ഞാൻ തന്നെ കിരീടവും കൃഷ്ണമുടിയും ആലവട്ടവും ഈ തുണി തുണിയുടെ തുന്നാൻ മാത്രം ആ ലേസുകൾ ഞൊറിയെന്നാ പറയുക ഈ പുടവയ്ക്ക്. ആ ഞൊറിയുടെ ഞൊറി ആ ലേസിൽ ലേസ് അത് മാത്രം കുപ്പായമൊക്കെ തുന്നിക്കാൻ മാത്രം വേറെ ആൾക്ക് കൊടുക്കും. ബാക്കിയുള്ള എല്ലാ ഡ്രസ്സുകൾ അത് ഒരു ഒരു കഥകളി വേഷത്തിന് ഒരു ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ ആ ആ ചുട്ടി കുത്തി കിട്ടിക്കഴിഞ്ഞാൽ അതിനെ എങ്ങനെയാണ് പുടവകൾ ഒരു വേഷക്കാരനാക്കി തീർക്കുക, കഥകളുടെ കൃഷ്ണനാക്കുക വെച്ചാൽ അതുപോലെ എല്ലാ സാധനങ്ങളും ആയിരിക്കും. അങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനം.
കത്തി, പച്ച, താടി, കൃഷ്ണൻ എന്നീ വേഷങ്ങളാണ് പ്രധാനമായും നിർമ്മിക്കുന്നത്. ഇരുപതാം വയസ്സിൽ കോട്ടക്കലിൽ നിന്നും കഥകളിയുടെ ബാലപാഠങ്ങൾ പഠിക്കുമ്പോൾ മനസ്സിൽ കയറിക്കൂടിയ രൂപനിർമ്മാണ വിദ്യ ഇപ്പോഴും കൈവിടാതെ പോവുകയാണ് ഈ കലാകാരൻ. ഭാര്യ പ്രിയയും മക്കൾ കാർത്തിക് കൃഷ്ണനും ശബരി കൃഷ്ണനും അച്ഛന്റെ കലാവാസനകൾക്ക് പ്രോത്സാഹനവുമായി ഒപ്പമുണ്ട്.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala vision free wifi connection free ആയി കണക്ട് ആവൂ.